ഇന്നത്തെ വീഡിയോ പത്തായിരം രൂപന്റെ അടുത്ത് lottery എടുത്തിട്ട് അതിൽ എത്ര lottery അടിക്കും നോക്കാൻ പോവാണ്. എൻ്റെ അച്ഛൻ എല്ലാ ദിവസവും lottery എടുക്കുന്ന ആളാണ്. അതുകൊണ്ട് അച്ഛൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ lottery അടിക്കാറുമുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് വെറൈറ്റി ആയിട്ട് ഒരു കാര്യം ചെയ്യാൻ പോവാണ്. പത്തായിരം രൂപന്റെ അടുത്ത് എ ടി എമ്മിൽ പോയിട്ട് എടുത്തിട്ട് ഈ പത്തായിരം രൂപന്റെ അടുത്ത് ഞാൻ lottery എടുക്കാൻ പോവാണ്. lottery എടുക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് നല്ല മഴ. മഴ ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. lottery എടുക്കാൻ പോകുന്നത് വേറെ എവിടേക്കുമല്ല, വാളയാറിലേക്കാണ് പോകുന്നത്. ഒരുപാട് lottery കടകളും അതുപോലെ തന്നെ പ്രൈസ് ഒരുപാട് വീഴുന്ന സ്ഥലവും കൂടിയാണ് വാളയാർ. ഈ നിർത്തിയിട്ട വണ്ടികൾ മൊത്തം lottery എടുക്കാൻ വന്നവരാണ്. lottery ഇടാൻ ചെറിയൊരു ഫയലും വാങ്ങി ഈ തല തൊട്ടുള്ള ആ തല വരെയുള്ള എല്ലാ lottery കടകളിലും പോയി ഞാനിപ്പോൾ lottery എടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ കടകളിൽ മാത്രം പോയിട്ടല്ല, ചെറിയ കടകളിലും പോയിട്ടും ഒരുപാട് ലോട്ടറിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ lottery എടുക്കുന്നതിനിടയ്ക്ക് തമിഴ്നാട്ടിലത്തെ സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നമ്മളെ അറിയണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. നാളെ റിസൾട്ടുള്ള ആറായിരം രൂപയ്ക്കാണ് lottery എടുത്തിരിക്കുന്നത്. നാളെ ആവണവർ വെയിറ്റ് ചെയ്യണം. ബാക്കി നാലായിരത്തിന് ബമ്പർ കൊടുക്കണം. നാളെ ആവണവർ ഉറക്കം വരില്ല, lottery അടിക്കുന്ന സ്വപ്നം കാണുന്നത്. പിറ്റേ ദിവസം മൂന്ന് മണിയായതും lottery റിസൾട്ട് നോക്കാനായിട്ട് പൊൻകുടം എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ് എന്റെയും കൂട്ടുകാരന്റെയും മൊബൈലിൽ. ഒരുപാട് lottery ഉള്ളതുകൊണ്ട് പൊൻകുടം ആപ്പിൽ പെട്ടെന്ന് റിസൾട്ട് നോക്കാൻ പറ്റും. പോരാത്തതിന് ഇത്ത സ്കാനർ ഉപയോഗിച്ച് സമ്മാനം ഉണ്ടോന്നോ ഇല്ലോന്നോ പെട്ടെന്ന് നോക്കി അറിയാൻ പറ്റും. അങ്ങനെ ഒരു ഭാഗത്ത് എൻ്റെ കൂട്ടുകാരനും മറ്റൊരു ഭാഗത്ത് ഞാനും ഇരുന്ന് lottery നോക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ ഈ വെക്കുന്ന ലോട്ടറികളൊക്കെ ടിക്കറ്റ് ഉള്ള പ്രൈസ് അല്ല, ടിക്കറ്റ് ഇല്ലാത്ത ലോട്ടറികളാണ്. ഓരോ നോക്കുമ്പോഴും ഓരോ പ്രതീക്ഷയാണ് മനസ്സിൽ. പിന്നെ ഞാനിപ്പോൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നതിൽ ജസ്റ്റ് മിസ്സായ നമ്പറുകളും കാണാൻ പറ്റും. ഇത് നോക്കൂ, ഒരു നമ്പറിന് അയ്യായിരവും പിന്നെ ഇരുന്നൂറും പിന്നെ അഞ്ഞൂറും ഇതൊക്കെ ജസ്റ്റ് മിസ്സായിട്ട് പോയിരിക്കണ്. എപ്പോഴും lottery എടുക്കുന്നവർക്ക് പൊൻകുടം എന്ന് പറയുന്ന ആപ്പ് ഉപകാരപ്പെടും. ഒരു lottery പോലും അടിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമില്ല കേട്ടാ.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്.